Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ റോസ്റ്റാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ആദ്യമായിട്ട് നമുക്ക് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ട് തലയും വാലും കളഞ്ഞ് വൃത്തിയാക്കി വെക്കണം. ഞാൻ ഉണക്കച്ചെമ്മീൻ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. ഞാനൊരു പിടി എടുത്തിട്ടുള്ളൂ, എനിക്കിത് മതി ഉണക്കച്ചെമ്മീൻ ആവശ്യത്തിന്. നമുക്കിത് നല്ലവണ്ണം കഴുകണം കേട്ടോ. കടയിൽ നിന്നൊക്കെ മേടിച്ച നല്ല പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവും. നല്ലവണ്ണം കഴുകി ഞാനൊരു പ്രാവശ്യം കഴുകാൻ ഞാനിവിടെ ഉണക്കിയതാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് ഒരു പ്രാവശ്യം കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ റോസ്റ്റ് ചെയ്യണമെന്ന് നോക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയും ചൂടായിട്ടോ നമുക്കിനി കഴുകി വൃത്തിയാക്കി വെച്ചേക്കണം ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ വെളിച്ചെണ്ണ ഉണ്ട് നല്ലത്. ഇതൊക്കെ ഒരു നാടൻ ഡിഷസ് അല്ലേ. ചെമ്മീൻ വൃത്തിയാക്കിയിട്ട് കഴുകി കഴിയുമ്പോൾ നമുക്ക് ശരിക്കും വെള്ളം പോയിട്ട് കേട്ടോ വെളിച്ചെണ്ണയിലേക്ക് ഇടാം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും വെള്ളമുള്ളത് കൊണ്ടേ. ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഉണക്കച്ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അധികം കരിയണ്ടത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിനാവശ്യമായിട്ട് സവാളയാണ്, ഉണക്കച്ചെമ്മീൻ ആവശ്യമായ സവാള നമുക്ക് അത് ഓരോരുത്തർ ഉണക്കച്ചെമ്മീൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഞാനൊരു വലിയ സവാളയുടെ പകുതിയാണ് ഇട്ടേക്കണത്. സവാള, പച്ചമുളക് ഇതെല്ലാം കൂടി നമുക്ക് റോസ്റ്റ് ചെയ്യാം. കാരണം ഉണക്കച്ചെമ്മീൻ പകുതി ഫ്രൈ ആയിട്ടുള്ളൂ. നമുക്ക് എല്ലാം കൂടി ഇട്ട് റോസ്റ്റ് ചെയ്യാം. അല്പം ഉപ്പിടാട്ടോ ഈ സമയത്ത്. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇടണം കേട്ടോ, ഉണക്കച്ചെമ്മീൻ ഉണ്ടോയെന്ന് നോക്കണം. ആ വെളിച്ചെണ്ണയൊക്കെ ഇടുന്ന ഉണക്കച്ചെമ്മീനും സവാളയും പച്ചമുളകൊക്കെ മൂത്ത് തന്നെ അതിൻ്റെ മണം കേട്ടാൽ തന്നെ നമുക്ക് ചോറുണ്ണാൻ പറ്റും. അത്രക്ക് ആ മണവും ടേസ്റ്റും അതേപോലെ തന്നെയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണക്കച്ചെമ്മീൻ്റെ ഒപ്പം തന്നെ സവാള ഇടാട്ടോ. ഞാൻ അങ്ങനെ ഇടാറില്ല. ഉണക്കച്ചെമ്മീൻ ഒന്ന് പച്ചപ്പ് മാറിക്കഴിയുമ്പോഴാണ് ഞാൻ ആ സവാള ഇടാറ്. അധികം ഗോൾഡൻ കളർ അവിടെ ആവശ്യവുമില്ല. എനിക്ക് നോക്കിയിട്ട് ഉപ്പ് കുറവാണ് കേട്ടോ, അതുകൊണ്ട് എത്ര ഉപ്പിടണത്. കടയിൽ നിന്ന് മേടിക്കണ ഉണക്കച്ചെമ്മീനൊക്കെയാണ് ഉപ്പുണ്ടാവും. ഞാൻ വീട്ടിൽ തന്നെ ഉണക്കച്ചെമ്മീൻ ഉണക്കിയെടുത്താലും ഉപ്പ് അങ്ങനെ ഉണ്ടാവില്ല. അല്പം ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ. ഹൈ ഫ്ലെയിമിൽ ഇടരുത് കേട്ടാ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടാ, ടേസ്റ്റിയാണ്. ഞാൻ പറയണത് നിങ്ങൾക്കറിയാലോ, ഉണക്കച്ചെമ്മീൻ പൊടിയും ചമ്മന്തിപ്പൊടിയും റോസ്റ്റും ഉണക്കച്ചെമ്മീൻ ഫ്രൈ ഒക്കെ അറിയാലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് അറിയിക്കണേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണവരെല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പൊ പെട്ടെന്ന് ഒരു വിരുന്നാരൊക്കെ വേഗം വരെയാണെങ്കിൽ ഉണക്കച്ചെമ്മീനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കും. ഒരു സാമ്പാറോ ഒരു മോരുകറിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒരു പപ്പടവും വറുത്ത് കഴിഞ്ഞാൽ കറിയിൽ ആവശ്യമായി. സവാളയും ഉണക്കച്ചെമ്മീനും എല്ലാം നല്ലോണം മൂത്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികളിടാം. അല്പം മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി, കറിവേപ്പില, ഇവയെല്ലാം ഇട്ട് നമുക്ക് ശരിക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് തീ കുറച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് ഉണക്കച്ചെമ്മീൻ കരിയും. തീ കുറച്ചിടുക, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് വേണം പൊടികളൊക്കെ ഇടാൻ. മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. ഞാൻ ആവശ്യത്തിന്, കാരണം പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ചിട്ടത്. ഉപ്പ് ഈ സമയത്ത് നിങ്ങൾക്ക് നോക്കിയിട്ട് ഇടാം കേട്ടോ, എനിക്ക് ഉപ്പുണ്ട് ഇതിനകത്ത്. ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് റെഡി. Okay, bye.